ഹലോ ഗൈസ്, ഈ മൂന്ന് ഇതളുള്ള പൂവ് ഏതാണെന്ന് മനസ്സിലായോ? ഇത് തെങ്ങിൻ്റെ പൂവാണ് കേട്ടോ. തെങ്ങിൻ്റെ പൂവിനാണ് മൂന്ന് ഇതളുള്ളത്. വേറെ പൂക്കളുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ, അങ്ങനെ കാണാറില്ല. അപ്പോൾ തെങ്ങിൽ നിന്ന് വീണ് പോയൊരു പൂക്കൊലയാണ് കേട്ടോ. എന്തോ കേടുപറ്റി വീണ് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ പൂവിനാണ് കേട്ടോ മൂന്ന് ഇതളുള്ളത്. ഇത് ഓരോന്നും ഓരോ തേങ്ങയാകണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ അല്ലേ? ഓരോന്നും ഓരോ തേങ്ങയായിട്ട് വരേണ്ടതാണ്. പക്ഷേ ഇതെല്ലാം ഒന്നും പിടിച്ചു കിട്ടത്തില്ല കേട്ടോ, കുറേയൊക്കെ പൊഴിഞ്ഞു പോകും. നന്നായിട്ട് തേങ്ങയുണ്ടെന്ന് തെങ്ങാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പിടിച്ച് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ മുക്കാലും പൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ തെങ്ങിൻ്റെ പൂവ്. ഇതിനാണ് മൂന്ന് ഇതളുള്ളത്. എന്ത് രസമല്ലേ ഈ തെങ്ങിൻ്റെ പൂക്കുല കാണാൻ. അപ്പോൾ മൂന്നിതളുള്ള പൂവ് വേറെ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു തെങ്ങിൻ്റെ പൂവിനാണ് മൂന്നിതളുകളുള്ളത്. കണ്ടോ, ആ ഒരു മൂന്നിതളും നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ വേറെ പൂവ് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.